السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുണ്ട്? എല്ലാ വിശ്വാസികളും മുത്ത് ഹബീബിനെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയും അവിടുത്തെയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയണമെന്ന് അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്നവരുമാണ്. എന്നാൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് സാധ്യമാവാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരു ദുആ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നാം മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനോട് മനസ്സുരുകി ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ആ വലിയ മഹത്തായ സ്ഥാനം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഏതാണ് ആ പ്രാർത്ഥന? മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനവർകൾ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചു കൊണ്ടിരിക്കെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പള്ളിയിലേക്ക് കയറി വരുന്നു. ആ നിസ്കാരത്തിൽ സൂറത്തുൻ നിസാ ഓതി 100-ാമത്തെ ആയത്തെത്തിയപ്പോൾ മഹാനവർകൾ പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥന വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകളോട് നിർദ്ദേശിക്കുന്നു. ഇത് കേട്ടുന്ന ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പിന്നീട് അവർ മഹാനവറുകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് പ്രാർത്ഥനയാണ് നടത്തിയത്? ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി മുത്തുനബി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുകയും ആ പ്രാർത്ഥന തീർച്ചയായും ഉത്തരം നൽകപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേൾക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ, ഏതായിരുന്നു ആ പ്രാർത്ഥന? മഹാനവർകൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ലാ യർതദ്ദു വ നഈമൻ ലാ യൻഫദു വ മുറാഫഖത മുഹമ്മദിൻ ഫീ അഅലാ ജന്നത്തിൽ ഖുൽദ് എന്ന പ്രാർത്ഥനയായിരുന്നു ഞാൻ നടത്തിയതെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ലാ യർതദ്ദു, അല്ലാഹുവേ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത, യുദ്ധത്തിലേക്ക് മടങ്ങിപ്പോവാത്ത അചഞ്ചലമായ വിശ്വാസം, ഈമാൻ, അതെനിക്ക് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വനഈമൻ ലാ യൻഫദു, ഒരിക്കലും നിന്നു പോകാത്ത, മുറിഞ്ഞു പോകാത്ത, നഷ്ടപ്പെട്ടു പോകാത്ത അനുഗ്രഹങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു. മുറാഫഖത നബിയിക മുഹമ്മദിൻ ഫി അലാ ജന്നത്തിൽ ഖുൽദ്, സ്വർഗത്തിൽ ഉന്നതമായ പറുദീസയിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുക എന്നുള്ള ആ ഏറ്റവും വലിയ മഹത്തായ ഭാഗ്യവും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥനയായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിനിടയിൽ നടത്തിയത്. ഇത് കേട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്അൽ തുഅത്തഹു, നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന് മഹാനവർകളോട് പറയുകയും ചെയ്തതായി ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി ഈ പ്രാർത്ഥന നാം മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല കബൂലാക്കും. അള്ളാഹു തആല മുത്ത് ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള മഹത്തായ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.